The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്കുള്ള ഇസ്രായേലിന്റെ യുദ്ധം തുടങ്ങിയിട്ട് 100 ദിവസം പിന്നിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും ഒരു പിടിയുമില്ലാത്ത അവസ്ഥയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അതിദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങിയത് എന്ന് ഇസ്രായേൽ തിരിച്ചറിയുന്നു. പുതിയ അവകാശവാദങ്ങളൊന്നുമില്ല, ഹമാസിനെ തുടച്ചു നീക്കേണ്ടതുമില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ ഇപ്പോൾ പഴയ പ്രത്യാശയുടെ രൂപത്തിലൊന്നുമല്ല. ഈ യുദ്ധം ഇനിയും നീണ്ടു നിൽക്കും എന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. കൂടുതൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നോ ഇനി എന്തൊക്കെ ചെയ്യുമെന്നോ ഇനി എന്താണ് പദ്ധതിയെന്നോ ഒന്നും നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമായി വരുന്നില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഒന്നും പ്രതികരിക്കാനില്ല എന്നത് തന്നെയാണ്. കാരണം യുദ്ധം തുടങ്ങിയ സമയത്ത് നമുക്കറിയാം നെതന്യാഹുവിന്റെ പ്രഖ്യാപനങ്ങൾ വാനോളമായിരുന്നു. ഹമാസിനെ തുടച്ചു നീക്കുന്നു, ഗർത്തങ്ങൾ അവസാനിപ്പിക്കുന്നു, അതിൽ നിന്ന് ബന്ദികളെ കൊണ്ടുവരുന്നു, എന്തൊക്കെയായിരുന്നു. എന്നിട്ട് ഒന്നും നേടാൻ കഴിയാത്തതിന്റെ ജാള്യത ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അത്തരം അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാൻ നെതന്യാഹുവിന് സാധിക്കാത്തത്. മറിച്ച് ഇപ്പോ പുതിയ വീരവാദങ്ങളാണ്. ഇനി ഹിസ്ബുള്ളയെ തീർക്കണം, അതുപോലെ ഹൂത്തികളെ തീർക്കണം. അത് അമേരിക്കയാണ് പറയുന്നത് ഹൂത്തികളുടെ കാര്യത്തിൽ. പക്ഷെ ഇങ്ങനെ യുദ്ധം വ്യാപിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് എന്തിനു വേണ്ടിയാണോ യുദ്ധം തുടങ്ങിയത്, ആ ലക്ഷ്യം നേടാൻ ഇപ്പോഴും കഴിയാതെ ഇസ്രായേൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയ വെല്ലുവിളി അല്ലെങ്കിൽ ഒരു അവഹേളനം, നെതന്യാഹുവിനെ അപഹസിച്ച് നശിപ്പിക്കുന്ന വിധത്തിലേക്ക് ഹിസ്ബുള്ളയുടെ ചീഫ് ഹസൻ നസറുള്ള രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം 100 ദിവസം പിന്നിടുമ്പോൾ ഇസ്രായേൽ പരാജയത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന സാഹചര്യമാണ് എന്നാണ് ഹിസ്ബുള്ള ചീഫ് ഹസൻ നസറുള്ള പറയുന്നത്. ഗസയിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നാണ് ഹിസ്ബുള്ളയുടെ തലവൻ അവകാശപ്പെടുന്നത്. പൂർണ്ണമായും ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ ആവശ്യമെന്ന് പറയുന്നത് ഹമാസിനെ അവസാനിപ്പിക്കുക, അതിലൂടെ ബന്ദികളെ വീണ്ടെടുക്കുക എന്നതായിരുന്നു. പക്ഷെ ഹമാസിനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇപ്പോൾ 9,000 പേരെ കൊന്നു എന്നൊക്കെ പ്രസ്താവനകൾ വരുന്നുണ്ടെങ്കിലും ഹമാസിനെ തീർത്തു എന്നൊക്കെ പല വഴിക്ക് പറയുന്നുണ്ടെങ്കിലും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ ദിവസം എന്നോണം അതിന്റെ പ്രതിനിധികളുടെ വീഡിയോയും ഓഡിയോയും പിന്നെ ഇസ്രായേലിന്റെ സൈനികരെ കൊന്നു തള്ളുന്നതിന്റെ പല വിധത്തിലുള്ള പല ആംഗിളിലുള്ള വീഡിയോ ദൃശ്യങ്ങളും ഒക്കെ ലോകം കാണുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് ഞങ്ങൾ ഹമാസിനെ തീർത്തു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അങ്ങനെ എപ്പോഴൊക്കെ അവകാശപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ എപ്പോഴൊക്കെ അത്തരത്തിൽ ഒരു വാക്കുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ ശക്തമായിട്ട് തിരിച്ചടിക്കുന്ന വിധത്തിൽ ഹമാസ് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിന്റെ വീഡിയോകൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. അപ്പോൾ ബ്ലാങ്ക് ആയിട്ട് ഇസ്രായേലിന് ഞങ്ങൾ എല്ലാവരെയും അങ്ങ് തീർത്തു, ഹമാസിനെ അവസാനിപ്പിച്ചത് പറയാൻ കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് ഹിസ്ബുള്ള രംഗത്ത് വന്നുകൊണ്ട് പറയുന്നത് ഇസ്രായേൽ പരാജയത്തിന്റെ നെറുകയിലാണ്, തോറ്റമ്പി നിൽക്കുകയാണ്, ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതാ ഇപ്പോൾ 100 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇസ്രായേൽ ചർച്ചയ്ക്ക് നിർബന്ധിതരാകാൻ വേണ്ടി പോവുകയാണ് എന്ന് ഹിസ്ബുള്ള പറയുന്നു. ഇപ്പൊ ഹിസ്ബുള്ളയുടെ തലവൻ പറയുന്നത് ഒരു തരത്തിലും ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നും ഇസ്രായേൽ തന്നെ ഇനി അങ്ങോട്ട് ഒരു ഉടമ്പടി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചകൾ നടത്തിക്കൊണ്ട് ഒരു കുറെ ബന്ദികളെ വിട്ടുകിട്ടാനുള്ള ഒരു മാർഗം സ്വീകരിക്കുമെന്നുമാണ്. കാരണം അത്തരമൊരു രീതി ഇസ്രായേലിന് മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്, വെടിനിർത്തൽ എന്ന് പറയുന്ന കാര്യം. അന്ന് ഇസ്രായേൽ തന്നെയാണ് ഈ വെടിനിർത്തലിന് മുൻകൈ എടുത്തത്. കാരണം അന്ന് കുറച്ചധികം ബന്ദികളെ വിട്ടുകിട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു.
അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ജനങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി കുറച്ചധികം ബന്ദികളെ വേണം, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ മൊത്തം പ്രശ്നമാകുമെന്ന ഘട്ടം വന്നപ്പോഴാണ് അന്ന് നെതന്യാഹു ഒരു വെടിനിർത്തലിലേക്ക് പോയത്. പക്ഷെ ആ വെടിനിർത്തൽ പിന്നീട് കുറച്ച് ദിവസങ്ങൾ നീട്ടിയെങ്കിലും വീണ്ടും യുദ്ധം ആരംഭിക്കുകയായിരുന്നു നെതന്യാഹു. അപ്പോൾ നെതന്യാഹു വിചാരിച്ചത് ഈ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തുരങ്കങ്ങളിൽ നിന്നൊക്കെ ബന്ദികളെ പുറത്തിറക്കുമ്പോൾ ആ തുരങ്കങ്ങൾ എവിടെയാണെന്ന് കണ്ടെത്താം, അതിന്റെ അറ്റത്തേക്ക് പോകാം, അങ്ങനെ ഈ ഹമാസിന്റെ ആളുകളെ മുഴുവൻ തീർക്കാമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു നീക്കവും വിജയം കണ്ടിട്ടില്ല. അപ്പൊ ആളുകളെ കുറെ പേരെ കൊന്നു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്, ഹമാസിന്റെ ആളുകളെ. പക്ഷെ ഹമാസിനെ സംബന്ധിച്ച് അവർ മരിക്കാൻ നടക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് മരണം എന്നത് പുത്തരിയല്ല. അവർ ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, ഞങ്ങൾ ഏതറ്റം വരെയും പോകും, മരണം വരെയും ഞങ്ങൾ പോകും, മരിക്കുന്നത് ഞങ്ങൾക്ക് പുതിയ കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ മരണം ഞങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കൊന്നു എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല, ഞാൻ പല വീഡിയോകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ എത്തേണ്ട ഇടങ്ങളിൽ ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ പരാജയത്തിന് നെറുകയിലാണ്. ഇനി യുദ്ധം അവസാനിപ്പിക്കുകയും വെടിനിർത്തലിലേക്ക് പോവുകയും സന്ധി സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയും പലസ്തീനുമായി നീക്കുപോക്കുണ്ടാക്കിയ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയും അല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് ഹിസ്ബുള്ള തറപ്പിച്ചു പറയുകയാണ്. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സംഘർഷങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ഇസ്രായേലിന് രക്ഷയില്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നാണ്. അതായത് 100 ദിവസമായിട്ടും ഹമാസ് ഇപ്പോഴും തിരിച്ചടിക്കുകയാണ്. ഹമാസിനെ തീർക്കും തീർക്കും, കുറേ കമന്റുകളിൽ കുറേ ആളുകൾ വന്ന് കരയാറുണ്ട്, ഹമാസ് തീർന്നല്ലോ തീർന്നല്ലോ എന്ന്. യുവന്മാരിങ്ങനെ പറയുമ്പോഴൊക്കെ ഇന്റർനാഷണൽ മീഡിയയിൽ വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായതിന്റെ തെളിവുകൾ ഹമാസിന്റെ അബൂബൈദേനെ പോലുള്ള ആളുകൾ പുറത്തുവിടുന്നതാണ്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഹമാസ് തീർന്നു എന്ന് അങ്ങ് പറയുകയാണെങ്കിൽ, അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്താ ഏജൻസികളിലും ഒക്കെ ഇംഗ്ലീഷിൽ നല്ല വെടിപ്പായിട്ട് എഴുതുന്നുണ്ട്, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന ക്ലെയിം വന്നിട്ടുണ്ട്, അവർ കുറെ വിഷ്വൽസ് പുറത്തുവിട്ടിട്ടുണ്ട്, ആ വിഷ്വൽസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഹമാസ് ശക്തമായി തിരിച്ചടിക്കുകയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുമെന്നൊക്കെയാണ് വാർത്തയുടെ മലയാള അർത്ഥം. അപ്പൊ അത് വായിച്ചിട്ട് മനസ്സിലാകാഞ്ഞിട്ടാണോ ഇനി അല്ല ഏതെങ്കിലും തരത്തിലുള്ള മാനസിക രോഗത്തിന് അടിമകളാണോ ഇതുപോലെ വന്ന് കമന്റ് ഇടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഹമാസ് തിരിച്ചടിക്കുന്നുണ്ട് എന്ന വാർത്തകൾ വരുമ്പോൾ തന്നെ ഹമാസ് തീർന്നു എന്ന് പറഞ്ഞ് നൃത്തം വയ്ക്കുന്ന ആളുകളെ കാണുമ്പോൾ അവരുടെ തലയ്ക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്തായാലും കമന്റ് ഇടുന്നവർ നന്നായി തന്നെ കമന്റ് ഇടുക. പറ്റുമെങ്കിൽ എല്ലാ വീഡിയോയിലും കമ്മ്യൂണിറ്റി ടാബിലെ ഫോട്ടോകൾക്കടിയിലും കമന്റ് ഇടണം. കാരണം അതൊക്കെ ചാനലിന്റെ എൻഗേജ്മെന്റ് കൂട്ടും, റീച്ച് കൂട്ടും, അത് ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അതുകൊണ്ട് ചീത്ത വിളിക്കാനായാലും എന്തിനായാലും കമന്റ് ഇടുന്നവർ എല്ലാ വീഡിയോകളിലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ടാബിലെ ഫോട്ടോകൾക്കടിയിലും കൂടി കൃത്യമായി നിങ്ങളുടെ കമന്റുകൾ ഇടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എങ്കിലേ ഞങ്ങൾ ഇനിയും അതിവേഗം വളരുകയുള്ളൂ. എന്തായാലും ഈ പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കൊന്ന് വഴി പോയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അല്ലാതെ ഇവിടെയുള്ള കുറെ തള്ള് മാധ്യമങ്ങൾ, അതായത് 100 ദിവസം മുന്നേ മുതൽ തന്നെ ഹമാസ് തീർന്നു എന്ന് ഒരേപോലെ തമ്മിലിട്ട് വീഡിയോ ചെയ്ത് നിങ്ങളെ പറ്റിക്കുന്ന ആളുകളെ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കലേ ഉണ്ടാവും. എന്തായാലും ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഹിസ്ബുള്ളയെ പോലെ വളരെ ചെറിയൊരു സംഘടനയുടെ തലവൻ പോലും ഇസ്രായേലിനെ ചീത്ത വിളിക്കുകയാണ്. നിങ്ങൾ പരാജയപ്പെട്ടു പോയ തോൽവിയുടെ നെറുകയിൽ നിൽക്കുന്ന ആളുകളാണ് പോടെ എന്ന മട്ടിൽ നെതന്യാഹുവിനെ ആട്ടിവിടുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ ജയിച്ചു എന്ന് തീർത്ത് പറയണമെങ്കിൽ നെതന്യാഹു പ്രഖ്യാപിച്ച ബന്ദികളെ തിരിച്ചെടുക്കൽ, തുരങ്കങ്ങൾ തകർക്കൽ, ഗസ പിടിച്ചെടുക്കൽ, ഹമാസിന്റെ ആളുകളെ ഇല്ലാതാക്കൽ, ഇതൊക്കെ നടക്കണം. അത് നടക്കാതെ അതൊക്കെ നടന്നു അല്ലെങ്കിൽ എല്ലാം തീർന്നു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതൊക്കെ പൊളിച്ചടുക്കുകയാണ് ഹിസ്ബുള്ള. എന്തായാലും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ശക്തമായൊരു നീക്കത്തിന് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴാണ് ഹിസ്ബുള്ളയുടെ തലവൻ തന്നെ അവഹേളിച്ചിരിക്കുന്നത് നെതന്യാഹുവിനെ, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ തന്നെ ഇസ്രായേലിന്റെ എല്ലാം തികഞ്ഞ വലിയ ശക്തമായ സംവിധാനമെന്ന ആ ഒരു പദവി അല്ലെങ്കിൽ ആ ഒരു മൂടുപടം അഴിച്ചു കളഞ്ഞിരിക്കുന്നത്.